ഹൈറിച്ച് കേസ് ഇപ്പോൾ ഒരു പുതിയ വഴിത്തിരിവിലേക്ക് എത്തുകയാണ്. പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് കൈക്കൂലി കൊടുത്ത് കേസ് ഒതുക്കാൻ ശ്രമം നടന്നതായി അറിയുന്നു. അഞ്ച് കോടി രൂപയാണ് ഹൈറിച്ച് പബ്ലിക് പ്രോസിക്യൂട്ടറിന് കൊടുത്തതെന്ന് അവരുടെ ഗ്രൂപ്പിലെ ഒരു അംഗം തന്നെ പറയുന്ന വോയിസ് ക്ലിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
വരും, എല്ലാവരും പൈസ ഇറക്കുന്നുണ്ട്, ഇപ്പം അഞ്ചു കോടി ഉറുപ്പ്യ ഇറക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ചാറൊക്കെ ഇറക്കിയെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഗവൺമെന്റ് വക്കീലിനാണ് ഇപ്പോൾ കൊടുത്തേക്കുന്ന അഞ്ച് കോടി ഉറുപ്പ്യ, അത് കൊടുത്തു കഴിഞ്ഞാൽ ഹൈറിച്ച് റിട്ടേൺ വരും എന്ന് പറഞ്ഞിട്ട് അവന് നിഷ്കളങ്കമായി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞതാണ്. വേഗം നിങ്ങൾ എഴുതി ഒപ്പിട്ട് കൊടുത്തു, നിങ്ങൾ പൈസ എടുക്കാണ്ട് ഇട്ടിട്ടില്ലായിരുന്നു, അതല്ലേ നിങ്ങൾക്ക് ഇപ്പോൾ എടുക്കാൻ പറ്റും എന്നും പറഞ്ഞ് ഓടി വന്ന് പറഞ്ഞതായിരുന്നു കേട്ടോ. അതുകൊണ്ട് വേഗം എഴുതി ഒപ്പിട്ട് കൊടുക്കണേ എന്നൊക്കെ പറഞ്ഞ് എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞ.
ഹൈറിച്ചിലെ മെമ്പേഴ്സ് എല്ലാം ചേർന്ന് പിരിച്ചാണ് ഈ അഞ്ച് കോടി കൊടുത്തതെന്നും പറയുന്നുണ്ട്. നാലായിരം കോടി രൂപയുടെ തട്ടിപ്പ് നടന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നിയമസഭയിൽ പ്രസ്താവിച്ചതാണ് നേരത്തെ. ഇ ഡി വന്നിട്ടും ഇനി സി ബി ഐ വരുമെന്ന് പറഞ്ഞിട്ടും ഈ ഹൈറിച്ചിലെ ലീഡർമാർക്കും മറ്റും ഇപ്പോഴും യാതൊരു കുലുക്കവുമില്ല. അവർ പറയുന്നത് ഈ കേസ് ശരിയാവും, ഹൈറിച്ചിന് അനുകൂലമായി വരുമെന്ന് തന്നെയാണ്. അപ്പോൾ എന്താണ് നമ്മൾ കരുതേണ്ടത്? അവരുടെ ഉള്ളിൽ ഇത്തരം പ്ലാൻ നേരത്തെ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. പണം നഷ്ടപ്പെട്ടവരിൽ നിന്നും തങ്ങൾക്ക് യാതൊരു പരാതിയുമില്ലെന്ന് എഴുതി വാങ്ങി ഇവർ കോടതിയിൽ കൊടുക്കുകയും ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. അതെല്ലാം വെറും പ്രഹസനം മാത്രമായിരുന്നു എന്നാണ് സത്യം. ബെഡ്സ് ആക്ട് പ്രകാരമുള്ള കേസിൽപ്പെട്ട ഒരു ഗ്രൂപ്പിലെ മെമ്പർമാർ തങ്ങൾക്ക് പരാതിയില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഒരു കേസ് ഇല്ലാതെയാകുന്നത്? ഹൈറിച്ചിൽ ചേർന്നവരെല്ലാം മണ്ടന്മാരായതുകൊണ്ട് അവരെ എളുപ്പത്തിൽ പറ്റിക്കാൻ ഈ ലീഡർമാർക്ക് എപ്പോഴും കഴിയുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പ് നടന്നിട്ടും സോഷ്യൽ മീഡിയയിൽ ഘോരഘോരം പ്രസംഗിക്കുന്ന പ്രൊഫൈലുകൾ ഒന്നും തന്നെ ഇത് കണ്ടിട്ടില്ല, അല്ലെങ്കിൽ കണ്ടതായി ഭാവിക്കുന്നില്ല. വളരെ വലിയ രീതിയിൽ രാഷ്ട്രീയ പാർട്ടികൾക്കും പണം നൽകി എന്ന് തന്നെയാണ് ഇക്കാര്യത്തിൽ സംശയിക്കേണ്ടത്. പബ്ലിക് പ്രോസിക്യൂട്ടർ എന്ന സ്ഥാനത്തിരിക്കുന്ന ആൾക്ക് കൈക്കൂലി നൽകുക അല്ലെങ്കിൽ നൽകാൻ ശ്രമിക്കുക എന്നത് ഈ നാട്ടിലെ നിയമ സംവിധാനത്തെ തന്നെ അട്ടിമറിക്കുന്ന, വെല്ലുവിളിക്കുന്ന ഒരു കാര്യമാണ്. മറ്റൊരു വിഷയം, പോലീസിൽ നൽകുന്ന പല പരാതികളിലും എഫ് I R ഇടുന്നില്ല എന്നതാണ്. കണക്കില്ലാത്ത പണം കയ്യിലുണ്ടെങ്കിൽ കേരളത്തിൽ എടുത്തു പറയേണ്ടി വരും, കേരളത്തിൽ ഇപ്പോൾ എന്തും നടക്കുമെന്ന അവസ്ഥ തന്നെയാണുള്ളത്. ഇത് സി ബി ഐ പോലുള്ള ഏജൻസികൾ അന്വേഷിക്കേണ്ട കേസ് തന്നെയാണ്. കൈക്കൂലി കൊടുത്തവരും മേടിച്ചവരും ഈ തട്ടിപ്പിന് കൂട്ടുനിന്നവരും എല്ലാവരും ശിക്ഷാർഹരാണ്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അവരുടെ കള്ളത്തരങ്ങൾ പൊളിച്ച് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് മതിയായ ശിക്ഷ വാങ്ങി കൊടുക്കേണ്ടതാണ് അവർക്കെല്ലാം. ഇനിയും പണനഷ്ടമായി കേസ് കൊടുക്കാത്തവരുണ്ടെങ്കിൽ നാളെ തന്നെ കേസുമായി മുന്നോട്ട് പോകുക. അല്ലാത്ത പക്ഷം ഹൈറിച്ചിൻ്റെ കയ്യിലുള്ള നിങ്ങളുടെ ഈ പണം ഇ ഡി കണ്ടുകെട്ടാനാണ് സാധ്യത. നിങ്ങൾക്കതിൽ നിന്നൊരു പൈസ പോലും ലഭിക്കാനും സാധ്യതയില്ല. കോടതിയിൽ സ്ഥിരമായി കേസ് മാറ്റിവെക്കുമ്പോഴൊന്നും ആർക്കും ഒരു സംശയവുമില്ല. കേസുകളിൽ അറസ്റ്റോ റിമാൻഡോ ഒന്നുമില്ല. എല്ലാത്തിനും മേലെ ഒഴുകി നടക്കുന്ന പണം, എല്ലാവർക്കും വേണ്ടതും ആ പണം തന്നെയാണ്. ഒന്നോർക്കുക, ആ പണം എന്നത് മണി ചെയിൻ വഴി പതിനായിരങ്ങളെ പറ്റിച്ച പണമാണ്. അത് വാങ്ങുന്നവൻ ഏതെങ്കിലും തരത്തിൽ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും.